ഇത് ഞാൻ ഒരിക്കലും കേരള ബ്ലാസ്റ്റേഴ്സ് ഫാൻസിൻ്റെ ഭാഗത്ത് നിന്ന് എക്സ്പെക്റ്റ് ചെയ്തില്ലായിരുന്നു. കാരണം നമ്മുടെ ഒരു മീഡിയ കോർ ഫാൻസ് അതെല്ലാവരും പറയുന്നൊരു കാര്യമാണ്. അതായത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കണ്ടാൽ മതി, ആരെങ്കിലുമൊക്കെ ഗോളടിച്ച് അല്ലെങ്കിൽ ഈ കളിയൊക്കെ കഷ്ടിച്ച് ജയിച്ച് മറ്റേ കാൽക്കുലേറ്ററൊക്കെ പിടിച്ചിരുന്ന് അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റുള്ളൊരു ഫാൻസാണ്. സോ അവർക്ക് എന്താ പറയുക, മോഹൻ ബഗാൻ ഫാൻസിൻ്റെ കൂട്ടോ അല്ലെങ്കിൽ മറ്റ് ക്ലബ്ബുകളുടെ ഫാൻസിൻ്റെ കൂട്ടോ ഒന്നും ചിന്തിക്കാൻ പറ്റത്തില്ല. അതായത് നോവാ സദൗയി കുറച്ച് നല്ല രീതിയിലൊക്കെ കളിക്കുമ്പോൾ അദ്ദേഹം നല്ല രീതിയിൽ ഗോളടിക്കുന്നു. ബട്ട് മറ്റേ കാര്യങ്ങളൊന്നും അവർ നോക്കുന്നില്ല. അതായത് ടീമിനത് ഗുണം ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊന്നും അവർ നോക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഫാൻസിനെല്ലാം ബുദ്ധി വെച്ചെന്ന് തോന്നുന്നു. എല്ലാവരും നല്ല രീതിയിൽ തന്നെ നോവാ സദോയിക്കെതിരായിട്ട് കുറേ പോസ്റ്റും മറ്റുള്ള സംഭവങ്ങളൊക്കെ ഇടുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് നോവാ സദോയി 10-ലധികം ഗോൾ കോൺട്രിബ്യൂഷൻ ഈ ഒരു സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും നോവാ സദോയിയുടെ പെർഫോമൻസിൽ ആരാധകർ സംതൃപ്തരല്ല. അതായത് ആ ഒരു Diaz, Luna, Vazquez combination Noah Sadaoui മാത്രം കൊണ്ട്, അതായത് അദ്ദേഹം കാരണം ക്രിയേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നില്ലെന്നാണ് പലരും പറയുന്നത്. അതായത് കോറോസിങ്ങുമായിട്ട് നല്ലൊരു കോമ്പിനേഷൻ ലുണയ്ക്ക് കളിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്, ഹിമിനസുമായിട്ട് കളിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്, ഫ്രണ്ടിൽ കളിക്കുന്ന ബാക്കിയെല്ലാം ഈവൻ പെപ്രയുമായിട്ട് പോലും നല്ലൊരു കോമ്പിനേഷൻ കളിച്ചെടുക്കാൻ സാധിക്കുന്നുണ്ട്. ബട്ട് നോവാ സദോയിയുമായിട്ട് മാത്രം അഡ്രിയാൻ ലൂണ ആ ഒരു കോമ്പിനേഷൻ കളിക്കാൻ അഡ്രിയാൻ ലൂണയല്ല മറ്റ് പ്ലേയേഴ്സും നോവാ സദോയും തമ്മിൽ ആ ഒരു കോമ്പിനേഷൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ചിന്തിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. സോ എന്തായാലും ആരാധകർ ഇപ്പോൾ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഇതെങ്കിലും കണ്ട് നോവ ഒരു ടീം പ്ലെയറായി മാറട്ടെ. അദ്ദേഹം ഒരിക്കലും ടീം പ്ലെയറായി മാറത്തില്ല. കാരണം അദ്ദേഹത്തെ മനോലോ മാർക്കസ് FC ഗോവയിൽ ബെഞ്ചിലിരുത്തിയതാണ്. അദ്ദേഹം അന്നേരം ഭയങ്കര ദേഷ്യമായിരുന്നു പുള്ളിക്ക് അദ്ദേഹത്തെ ബെഞ്ചിൽ ഇരുത്തിയപ്പോൾ. കാരണം ടീം പ്ലെയറല്ല, ആ പുള്ളി ഇറങ്ങി ഗോളടിക്കും, പക്ഷേ ടീമിനെ വിജയിക്കില്ല. കാരണം ആവശ്യമുള്ള പാസസ് ആവശ്യമുള്ള സമയത്തത് ഡെലിവറി ചെയ്യുക, അതൊന്നും നോവ സദോയി ചെയ്യുന്നൊരു കാര്യമല്ല. സോ എന്തായാലും ഒരു ഇമ്പാക്റ്റ് വേണം. നിങ്ങൾ നോക്കുക, വാസ്കസും ഡയസും ഒക്കെ 8 ഗോളൊക്കെ അടിച്ചിട്ടുള്ളായിരുന്നു ആ ഒരു സീസണിൽ. 8 ഗോളും ഒരു അസിസ്റ്റും ഒക്കെ അവരുടെ പേരിലുള്ള. പക്ഷേ ആ ഒരു സീസണിൽ നമ്മുടെ പെർഫോമൻസ് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇവിടെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ 10-ലധികം ഗോൾ കോൺട്രിബ്യൂഷനായി, എന്നിട്ട് പോലും ടീമിനത് ഗുണം ചെയ്യുന്നില്ല എന്നുള്ളതാണ് നോക്കേണ്ടത്. ടീം എവിടെയാണ്? നിങ്ങളിപ്പോൾ ഈ ഒരു കമൻറ്റ് ബോക്സിൻ്റെ അടിയിൽ പറയും ഈ 12 മുകൾ ഗോൾ കോൺട്രിബ്യൂഷനൊക്കെ ചെയ്തു, നോവ ഇല്ലായിരുന്നെങ്കിൽ ആ ഒരു മാച്ച് വിജയിക്കത്തില്ലായിരുന്നു, ഒറ്റയ്ക്ക് ജയിപ്പിച്ച മാച്ചസ് ഉണ്ട്, അങ്ങനെയൊക്കെ നിങ്ങൾ പറയും കമൻറ്റ് ബോക്സ്. പക്ഷേ റിയാലിറ്റി എന്ന് പറയുന്നത് ഇതാണ്. അതായത് നോവ കാരണം നമുക്കവിടെ ഒരു ടീം ഗെയിം നടക്കുന്നില്ല, നമ്മൾ വിജയിക്കുന്നില്ല, റിസൾട്ട് ഉണ്ടാകുന്നില്ല. നിങ്ങൾ ഒറ്റ കാര്യം പറയുക, നമ്മൾ ടേബിൾ ടോപ്പല്ല. പിന്നെ അഡ്രിയാൻ ലുണയുടെ കാര്യവും പറയണം, അദ്ദേഹവും ഫോം ഔട്ടാണ്. അതായത് ഇതിൻ്റെ സെറ്റ് പീസസ് ആണെങ്കിലും കോർണേഴ്സ് ആണെങ്കിലും പഴയൊരു എഫക്റ്റ് ഇല്ല. എന്നാലും പുള്ളി ഒരു ടീം ഗെയിം മാക്സിമം കളിക്കാൻ നോക്കുന്നുണ്ട്, അല്ലാത്ത രീതിയിൽ ടീമിനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഡിഫെൻസീവ്ലി ആയിട്ടും. അതൊരു DM ഇല്ലാത്ത സാഹചര്യത്തിൽ പോലും ആ ഒരു രീതിയിലും അഡ്രിയാൻ ലുണ കളിക്കുന്നുണ്ടെന്ന് പറയാം. ആ ഒരു സെറ്റ് പീസ് എടുക്കുന്ന മറ്റാരെങ്കിലും ചെയ്താൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. പക്ഷേ അതേ ഉള്ളൊരു പ്രശ്നമെന്ന് പറയുന്നത്. സോ എന്തായാലും നോവാസത്തെ ഇപ്പോൾ ആൾക്കാർ പറഞ്ഞു തുടങ്ങി. എന്തായാലും അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും തീരുമാനം എടുക്കുകയോ അദ്ദേഹത്തെ പുറത്ത് ഈ ഒരു സീസണോട് കളിപ്പിച്ച് അടുത്ത സീസണിൽ ഒരു ടീം പ്ലെയർ അല്ലെങ്കിൽ ഒരു DMFനെ കൊണ്ടുവരാൻ ബ്ലാസ്റ്റേഴ്സ് ശ്രമിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം. സോ എന്തായാലും ഈ ഒരു വീഡിയോ ഇത്രയൊന്നും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവർ.